നമസ്കാരം. കേന്ദ്രഭരണത്തിൽ എൻ ഡി എ സർക്കാർ ഹാട്രിക് നേടുമെന്ന് വീണ്ടും ആവർത്തിച്ച് പ്രധാനമന്ത്രി Narendra Modi. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ സീറ്റുകളും വോട്ട് ഷെയറും ലഭിക്കുമെന്നും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഹുലിന് വയനാടല്ലാതെ മറ്റൊരു സീറ്റ് നോക്കേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ ഒരു ദശകത്തെ ഭരണം കൊണ്ട് ഭാരതം സൗഹൃദ ബന്ധം വളർത്തിയ രാജ്യങ്ങൾ ചില്ലറയൊന്നുമല്ല. അതിൽ ഗൾഫ് രാജ്യങ്ങളുമായി വളർത്തിയ ബന്ധം കൊണ്ട് നമ്മുടെ പ്രവാസികൾക്ക് അത് ഗുണകരമായിരിക്കുമെന്നും മോദിജി ഓർമ്മിപ്പിച്ചു. കൂടാതെ ബി ജെ പിക്ക് പ്രത്യേക മതവികാരം ഇല്ലെന്നും ക്രൈസ്തവർക്കൊപ്പം ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ സഭാ തർക്കത്തിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ അവർ തന്നെ ക്ഷണിച്ചിട്ടുണ്ടെന്നും എടുത്തു പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി തന്റെ ഈ നിലപാടുകൾ വ്യക്തമാക്കിയത്. ശത്രു രാജ്യങ്ങളിലെ നയതന്ത്രജ്ഞന്മാരെ പോലും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ സംസ്ഥാനത്തെ ഭരണഘടനാ പദവി വഹിക്കുന്ന ഗവർണർമാർക്ക് ചില സംസ്ഥാന സർക്കാരുകൾ ബഹുമാനം നൽകാത്തതിനെയും Narendra Modi വിമർശിച്ചു. ശരിയല്ലേ? അവരുടെ തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തത് കൊണ്ടും വിമർശിക്കുന്നത് കൊണ്ടും യാതൊരു ബഹുമാനവുമില്ലാതെ അവരെ തള്ളിപ്പറയുന്നത് ഇവിടുത്തെ മാത്രം രീതിയാണ്. അഭിമുഖത്തിലെ പ്രധാനമന്ത്രിയുടെ പ്രധാന പരാമർശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേന്ദ്രഭരണത്തിൽ എൻ ഡി എ സർക്കാർ ഹാട്രിക് തികയ്ക്കും. ദക്ഷിണേന്ത്യ ബാലികേറാമലയല്ല, ബി ജെ പി സീറ്റും വോട്ട് ഷെയറും വർദ്ധിപ്പിക്കും. രാഹുൽ ഗാന്ധിക്ക് വയനാട് വിടേണ്ടി വരും. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനോടും കുടുംബത്തോടും യാതൊരു മൃദു സമീപനവുമില്ല. കരുവന്നൂർ അടക്കം സഹകരണ ബാങ്ക് തട്ടിപ്പുകളിൽ ശക്തമായ അന്വേഷണം നടക്കും. പണം നഷ്ടമായവർക്ക് തുക തിരികെ ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കും. ഒരു രൂപ ചെലവഴിക്കുമ്പോൾ പതിനഞ്ച് പൈസ മാത്രം പൊതുജനത്തിന്റെ കൈകളിലെത്തുന്ന കാലം കഴിഞ്ഞു. Congress മുന്നോട്ട് വെക്കുന്ന സൗജന്യമല്ല, ശാക്തീകരണമാണ് രാജ്യത്തിനാവശ്യം. ഇതിപ്പോഴും തിരിച്ചറിയാത്ത ചിലർ നമ്മുടെ നാട്ടിലുണ്ട്. ഇ ഡി അടക്കം എല്ലാ അന്വേഷണ ഏജൻസികളും സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത്. അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന ആരോപണം പച്ചക്കള്ളമാണ്. അതിനൊപ്പം പ്രധാനമന്ത്രിയോ സർക്കാരോ ഏജൻസികളുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ അടുത്ത കാലത്താണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സുവർണ കാലഘട്ടം തന്നെ. അധികാരത്തിന്റെ മറവിൽ നടത്തിയ ഒട്ടനവധി കൊള്ളകളാണ് അവർ വെളിച്ചത്ത് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഈ പേരുകൾ പറഞ്ഞ് വിമർശിക്കാൻ സാധ്യത ഏറിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.